അപ്പനമ്മനെ സ്നേഹിച്ച് എടാ മക്കളെ, ഒരുത്തന് തോന്നണ അപ്പനെ കൊല്ലാന്നൊക്കെ മനസ്സിലാവുന്നുണ്ടാ? ഇതൊക്കെ നടക്കുന്നത് ബേസിക്കലി സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് മാത്രം.
റാപ്പർ വേടന്റെ വീട്ടിൽ ലഹരി പരിശോധന. പോലീസ് സംഘം ഫ്ളാറ്റിലെത്തി. കൊച്ചിയിലെ ഫ്ളാറ്റിലാണ് പരിശോധന.
ഹിരൺദാസ് മുരളി എന്നറിയപ്പെടുന്ന റാപ്പറും സിംഗറും ഒക്കെയായ വേടന്റെ കൊച്ചിയിലെ കൊച്ചി ആ, തൃ- ആ, വൈറ്റിലയ്ക്കടുത്തുള്ള ഫ്ളാറ്റിലാണ് ഇപ്പോൾ പോലീസ് സംഘം പരിശോധന നടത്തുന്നത്. അവിടെ കഞ്ചാവ് പിടിച്ചെടുത്തു എന്നാണ് ലഭിക്കുന്ന വിവരം.
സുഹൃത്തുക്കളെ, ഏഴ് ഗ്രാം കഞ്ചാവ് അവസാനം നമ്മുടെ വേടന്റെ വീട്ടിൽ നിന്ന് പിടിച്ചിരിക്കുന്നു. രണ്ട് രീതിയിലാണ് ഇതൊരു പക്ഷേ പ്രശ്നമായ മാർഗം. ഒന്നുകിൽ അത് vedan ഉപയോഗിക്കുന്നതാണ്, vedan ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ടുവച്ചതാണ്. അതല്ലെങ്കിൽ വേടന്റെ സുഹൃത്തുക്കൾ ആരോ ഉപയോഗിക്കുന്നുണ്ട്, അവർ കൊണ്ടുവച്ചതാണ്. ആര് കൊണ്ടുവച്ചതായാലും നമ്മുടെ വീട്ടിൽ നിന്നാണ് ഈ ഒരു സാധനം പിടിക്കുന്നതെങ്കിൽ നമ്മൾ അതിൽ കുറ്റക്കാരാണ് എന്നുള്ളതാണ്. ഈ കഞ്ചാവിനും മയക്കുമരുന്നിനും ഇത്ര സാധനങ്ങളൊക്കെ പിടിക്കുന്ന വലിയ വിഷയമുണ്ട്. ഒരു പക്ഷേ ഞാൻ നമ്മളും നമ്മുടെ സുഹൃത്തും കൂടി നിൽക്കുന്നു, ഒരു പത്ത് പേരോളുണ്ടോ വിചാരിക്കുക. ഏതെങ്കിലും ഏതെങ്കിലും ഒരുത്തന്റെ കയ്യിൽ, ഒരുത്തന്റെ പോക്കറ്റിൽ ഒരു കഞ്ചാവോ അല്ലെങ്കിൽ ഏതെങ്കിലും സിന്തറ്റിക് ഡ്രഗോ ഉണ്ടെങ്കിൽ അവനെ പിടിക്കുന്നതോടൊപ്പം തന്നെ ഒപ്പമുള്ള പത്ത് സുഹൃത്തുക്കൾ കൂടി കൊണ്ടുപോകുമെന്നുള്ളതാണ് ഇതിന്റെ പുറകിലുള്ള ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ വേടന്റെ വീട്ടിൽ നിന്ന് ഈ സംഗതി പിടിക്കുക എന്നത് ഒരു വലിയ അത്ഭുതമായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവൻ എന്റെ നാടായുള്ള പൊന്നാനിയിലെ ഒരു സംവിധായകനെ കൂടി ഇതിന്റെ ഭാഗമായിട്ട് പിടിച്ചിട്ടുണ്ടെന്നാണ് കിട്ടുന്ന വാർത്തകളെല്ലാം. സംഗതികൾ അവിടെ കിടക്കട്ടെ. ഇപ്പോൾ ഈ നടക്കുന്ന ഈ ഒരു കടന്നു പിടിച്ചിട്ടുള്ള എല്ലാ സംഗീതജ്ഞന്മാരുടെയും ഈവൻ സിനിമാക്കാരുടെ ഒക്കെ വീട്ടിൽ കയറിയിട്ട് ഇങ്ങനെ നിരന്തരം കഞ്ചാവും സിന്തറ്റിക് ഡ്രഗ് ഇങ്ങനെ നിരന്തരം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു വഴിമരുന്നെടുത്തത് ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ വേടനെ പിടിച്ചതിൽ എനിക്ക് വളരെയധികം അത്ഭുതമുണ്ടാവുന്നത് ഇദ്ദേഹം ഒരു നല്ല രാഷ്ട്രീയക്കാരനാണ്. കൃത്യമായിട്ടും തന്റെ പാട്ടിലൂടെ രാഷ്ട്രീയം പറയുന്ന ആളാണ്. നിങ്ങൾ മറ്റുള്ള ആളുകളുടെ പാട്ട് കച്ചേരികളൊക്കെ കേട്ടു നോക്കുന്നേ, സിത്താര കൃഷ്ണകുമാറുണ്ട്, ഒരുപക്ഷെ അങ്ങനെ ഒരുപാട് ആളുകളുടെ പാട്ട് കച്ചേരികളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പക്ഷെ ഇവരൊരിക്കലും അവരെ പാട്ടിലൂടെ അവരെ പാട്ടിന്റെ ഇടയ്ക്ക് പോലും ഒരു രാഷ്ട്രീയം പറഞ്ഞു പോവാറില്ല. കൃത്യമായിട്ട് നമ്മുടെ സൊസൈറ്റിനെ അഡ്രസ് ചെയ്ത് പോവാറില്ല എന്നുള്ളതാണ്. പക്ഷേ vedan അങ്ങനെ ഒരു മനുഷ്യനല്ല. കൃത്യമായിട്ടും ഈ നാട്ടിൽ നടക്കുന്ന ഓരോ വിഷയവും കൃത്യമായിട്ട് തന്റെ പാട്ടിന്റെ ഇടവേളകളിൽ അല്ലെങ്കിൽ തന്റെ പാട്ടിന്റെ വരികളിലൂടെ അദ്ദേഹം കൃത്യമായിട്ടും കവിതകളായിട്ട് നാട്ടുകാർക്ക് കൊടുക്കാറുണ്ട്. vedan തന്നെ പറയുന്ന പോലെ ഞാനൊരു റാപ്പറല്ല, I M A poet എന്ന് തന്നെയാണ് അദ്ദേഹം പറയാറുള്ളത്. പക്ഷേ ഞാനിവിടെ അത്ഭുതം എന്ന് പറയുന്നത് ഈ ഊഞ്ഞാലാട്ടിലും ഒരുമിച്ച് വേണ്ടെന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയും. അതേപോലെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് റാപ്പർ ഈ vedan ഒരു പ്രോഗ്രാമിനിടയ്ക്ക് ഈ ഒരു സിന്തറ്റിക് ഡ്രഗിനെതിരെ അത് ഗംഭീരമായിട്ട് സംസാരിച്ചത്. വേണമെങ്കിൽ പറയാം, അദ്ദേഹം സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിക്കരുതെന്ന് മാത്രമല്ല പറഞ്ഞേ, കഞ്ചാവ് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ അതൊന്ന് കേട്ടു.
നമ്മുടെ അപ്പനമ്മനെ സ്നേഹിച്ച് എടാ മക്കളെ, ഒരുത്തന് തോന്നണ അപ്പനെ കൊല്ലാന്നൊക്കെ മനസ്സിലാവുന്നുണ്ടാ? ഇതൊക്കെ നടക്കുന്നത് ബേസിക്കലി സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് മാത്രമാണ്. ഇത് ദേ ഇത് കാണ ഇത് കേൾക്കുമ്പോ വിഷമിക്കില്ല. ഇത് ഭയങ്കര ഒറിജിനൽ ആയിട്ടുള്ള കാര്യം, ഇത് ഭയങ്കര റിയൽ ആയിട്ടുള്ള കാര്യമാണ്. സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ പിള്ളേരുടെ തലച്ചോറിനെ തിന്നോണ്ടിരിക്കുകയാണ് മക്കളെ. പ്ലീസ്, ഗവൺമെന്റ് ഇപ്പൊ ഇത് വേണമെന്ന് ഇത് പറയുമ്പോഴേ മൈരെ ഇത് വേണമെന്ന് ഇത് പറയുമ്പോഴേ സ്റ്റേജിൽ കയറട്ടെ, നീ നീ കള്ളു കുടിച്ചിട്ടല്ലടാ വേണ്ടതൊക്കെ സ്റ്റേജിൽ കയറി പറയണേ. മനസ്സിലായോ? ഏഹ് പക്ഷെ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് നമ്മുടെ ഒരു ജനറേഷനെ ഫുള്ള് നശിപ്പിച്ചുകൊണ്ട് ഇങ്ങനെയാണ് മക്കളെ. നമ്മൾ കാണല്ലേ, എന്റെ അനിയന്മാരൊക്കെ ഇതിനകത്തില്ലേ, എനിക്ക് എത്ര കൊച്ചു കൊച്ചു അനിയന്മാരുണ്ടെന്ന് അറിയാം, അമ്മമാരൊക്കെ ഇതിനകത്താണെന്നേ. ദയവ് ചെയ്ത് മക്കളെ, നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളെ അപ്പനെയൊക്കെ അമ്മനെയും മര്യാദയ്ക്ക് നോക്കി നല്ല ഫാമിലിയൊക്കെ റൺ ചെയ്ത് സുഖമായിട്ട് ജീവിക്കാം. ഇല്ലെങ്കിൽ മൂഞ്ചി തെറ്റിരിക്കുന്നു.
ഇത് നമ്മുടെ റാപ്പർ vedan കൊടുത്ത അതിഗംഭീരമായിട്ടുള്ള ഉപദേശമാണ്. ഒരുപക്ഷെ ആ ഒരു ഉപദേശത്തിൽ പറഞ്ഞ വാക്കുകളിൽ ഒരു അംശം പോലും റാപ്പർ എന്ന് പറഞ്ഞ ഈ റാപ്പർ vedan തന്റെ ജീവിതത്തിൽ പരിപാലിച്ചിട്ടില്ലല്ലോ എന്നുള്ളതാണ് ഇപ്പൊ സങ്കടം. ഇനി അദ്ദേഹത്തിന് എങ്ങനെ അവിടെ വന്ന് പറയാൻ സാധിക്കും? ഇത്തരം കാര്യങ്ങൾക്കെതിരെ ഇദ്ദേഹത്തിന് എങ്ങനെ ഇവിടെ ചെന്ന് സംസാരിക്കാൻ സാധിക്കും? ഇതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. കാരണം നമ്മൾ കലാകാരന്മാർക്ക് അപാരമായിട്ടുള്ള സാധ്യതകൾ, അപാരമായിട്ടുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാതും വഴിമാറ്റി കൊടുക്കുന്നത്. ഇവൻ ഈ സംവിധായകരടക്കം കുടുങ്ങിയെന്നൊക്കെ പറഞ്ഞു. രണ്ടു ദിവസം കഴിഞ്ഞാൽ അവർ നല്ല സിനിമ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ മുമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ അവർ കുടിച്ചതും അവർ വലിച്ചതിനൊക്കെ നമ്മൾ മറന്നു കളഞ്ഞ് പുതിയ ചോദ്യങ്ങളുമായിട്ട് നമ്മൾ വരും എന്നുള്ളതാണ്. അത് സിനിമാക്കാർക്ക് മാത്രമുള്ള ഒരു പ്രിവിലേജ് എന്നൊക്കെ പറയാം. അങ്ങനത്തെ ഒരു പ്രിവിലേജ് വേടന് കിട്ടുന്നുണ്ടെന്നേ. vedan വളരെ കഷ്ടപ്പെട്ട് വന്ന മനുഷ്യനാണ്, കൂലിപ്പണിയൊക്കെ എടുത്തിട്ട് വന്ന മനുഷ്യനാണ്. ഇയാള് ആദ്യത്തെ പാട്ട് ഇറക്കിയിട്ട് ഇയാളുടെ ഒരു ഇന്റർവ്യൂ പറയുന്നുണ്ട്, ഞാനിപ്പോ നാളെ എന്താ ചെയ്യാൻ പോണേ എന്ന് ചോദിച്ചപ്പോൾ എന്ത് ചെയ്യാന്, പാട്ടിറക്കി അതുള്ളൂ, ഞാൻ നാളെ കൂലിപ്പണിക്ക് പോകും, നാളെ പണിക്ക് പോകണ്ട, വേറെ ഒന്നും ചെയ്യാനില്ല എന്നാണ് റാപ്പർ vedan എന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ അങ്ങനെ പറഞ്ഞിരുന്ന vedan പതുക്കെ പതുക്കെ ഉയർന്നുയർന്ന് ഇപ്പോൾ ലക്ഷക്കണക്കിന് ആളുകളെ മുമ്പിലാണ് ഇദ്ദേഹം തന്റെ പാട്ട് അവതരിപ്പിക്കുന്നത്, തന്റെ കവിത അവതരിപ്പിക്കുന്നത്, തന്റെ റാപ്പ് അവതരിപ്പിക്കുന്നത്. അങ്ങനത്തെ ഈ മനുഷ്യൻ എന്തുകൊണ്ടാണ് ഇവരൊന്നും ശ്രദ്ധിക്കാത്ത എന്നുള്ളതാണ്. സ്വന്തം ജീവിതത്തിൽ എന്താണ് ഒരു അല്പ ശ്രദ്ധ വെക്കാത്ത? കാരണം ഇതൊക്കെ തന്റെ നെഞ്ചത്തേക്കും തന്റെ ഫ്ലാറ്റിലേക്കും ഇവരൊക്കെ കടന്നു കയറുന്നുള്ള ഒരു സാമാന്യ ധാരണ പോലും ഇവർക്കില്ലാത്ത എന്തുകൊണ്ടാണ്? അങ്ങനെയെങ്കിലും ഇവർ ജീവിതത്തെ ആളുകളെ മുമ്പിൽ ഒരു ഫേക്ക് ആയിട്ടെങ്കിലും വെക്കേണ്ടതായിരുന്നില്ലേ? ഇപ്പൊ നോക്കൂ, അയാളെ വീട്ടിലേക്ക് കയറിയിരിക്കുന്നു, അയാളെ വീട്ടിൽ നിന്ന് കഞ്ചാവ് പിടിച്ചിരിക്കുന്നു. വാർത്ത മുഴുവനായിട്ട് കേൾക്കൂ.
റാപ്പർ വേടന്റെ വീട്ടിൽ ലഹരി പരിശോധന. പോലീസ് സംഘം ഫ്ളാറ്റിലെത്തി. കൊച്ചിയിലെ ഫ്ളാറ്റിലാണ് പരിശോധന.
കിരൺദാസ് മുരളി എന്നറിയപ്പെടുന്ന റാപ്പറും സിംഗറും ഒക്കെയായ വേടന്റെ കൊച്ചിയിലെ കൊച്ചി ആ, തൃ- ആ, വൈറ്റിലയ്ക്കടുത്തുള്ള ഫ്ളാറ്റിലാണ് ഇപ്പോൾ പോലീസ് സംഘം പരിശോധന നടത്തുന്നത്.
കിരൺദാസ് മുരളി.
അവിടെ കഞ്ചാവ് പിടിച്ചെടുത്തു എന്നാണ് ലഭിക്കുന്ന വിവരം. ആ, വേടന്റെ വീട്ടിൽ നിന്ന് ഏഴ് ഗ്രാം കഞ്ചാവ് പിടികൂടി എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഏഴ് ഗ്രാം കഞ്ചാവ് പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. vedan സ്ഥലത്ത് ഈ ഫ്ളാറ്റിൽ ഉണ്ട് എന്നതാണ് അറിയുന്നത്. ആ, കുറെ സിനിമകൾക്ക് അടക്കം ആ, പാട്ടെഴുതിയ നായാട്ട് സിനിമയുടെ അടക്കം ആ, പാട്ട് ചെയ്ത ലിറിക്സും സിംഗറും ഒക്കെ ആയ ആളാണ് vedan. ആ, മഞ്ഞുമൽ ബോയ്സിന് വേണ്ടി പാട്ട് പാടിയിട്ടുണ്ട്. അങ്ങനെ ആ, ഇപ്പോ ഈ പു- പുതിയ തലമുറയിലെ റാപ്പർ സിംഗർമാരിൽ പ്രധാനിയായ ഒരാളാണ് vedan എന്നറിയപ്പെടുന്ന ഈ ആ, ആ, ഹിരൺദാസ് മുരളി. ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന സിനിമാ താരങ്ങളുടെയും ഇതുപോലുള്ള ആളുകളുടെയൊക്കെ ഇടയിലുള്ള പരിശോധനയുടെ തുടർച്ചയായിട്ടാണ് ഇതിപ്പോൾ പോലീസിന്റെ ഡാൻസാഫ് സംഘമാണെന്നാണ് മനസ്സിലാകുന്നത്. പോലീസാണ് പരിശോധന നടത്തിയത്. നേരത്തെ എക്സൈസ് ആയിരുന്നു ഈ ആ, സംവിധായകരുടെയൊക്കെ ഫ്ളാറ്റിൽ പരിശോധന നടത്തിയെങ്കിൽ ഇത് പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്ന പരിശോധനയാണ്. ഒൻപത് പേരടങ്ങുന്ന സംഘമാണ് ആ, ആ, ആ,
അടിപൊളി എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധ പുലർത്തേണ്ടിയിരിക്കുന്നു. കാരണം അത്രയ്ക്കധികം സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയാണ് റാപ്പർ vedan എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ, ഹിരൺദാസ് മുരളി എന്ന് മുഴുവൻ പേരുള്ള ഈ vedan ആളുകൾ മുമ്പിലേക്ക് വരുന്നത്. ഓരോ പ്രോഗ്രാമിനിടയ്ക്കും നാട്ടുകാർക്ക് കൊടുക്കുന്ന ഉപദേശം ചില്ലറയല്ല. അത് കറുത്തതിനെ കുറിച്ച്, വെളുത്തതിനെ കുറിച്ച്, ഇവിടെ ദളിതർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച്, ഇവിടുത്തെ രാഷ്ട്രീയ പ്രശ്നങ്ങളെ കുറിച്ച്, ഇവിടെ സാമൂഹ്യ പ്രശ്നങ്ങളെ കുറിച്ച്, ഇവിടെ അച്ഛനും അമ്മയൊക്കെ കഞ്ചാവടിച്ചും മറ്റും ആളുകളെ തല്ലിക്കൊല്ലുന്നതിനെ കുറിച്ചിട്ട്, അവരെ സംരക്ഷിക്കേണ്ടതിനെ കുറിച്ചിട്ട്, ഇവിടെയുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന കുരുത്തക്കേടുകളെ കുറിച്ചിട്ടൊക്കെ നിരന്തരം നിരന്തരം തന്റെ പാട്ടിലൂടെ അതിഗംഭീരമായിട്ട് ആളുകൾ ഉപദേശിച്ചുകൊണ്ടിരുന്ന ഈ മനുഷ്യൻ ഇനി എങ്ങനെയാണ് മയക്കുമരുന്നിനെ കുറിച്ച്, കഞ്ചാവിനെ കുറിച്ചൊക്കെ ഇയാൾ എങ്ങനെയാണ് നാട്ടുകാരെ ഉപദേശിക്കുക? മക്കളെ ഇത് ഉപയോഗിക്കരുതട്ട മക്കളെ എന്നൊക്കെ ഗംഭീരമായിട്ട് പറഞ്ഞ മനുഷ്യനാണ്. പക്ഷേ ഇനി അങ്ങനെ ഇയാൾക്ക് ഒരു സ്റ്റേജിലും കയറിയിട്ട് അത്തരം ഒരു വാക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. അങ്ങനെ അയാളോടുള്ള ഒരു ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുന്നില്ല. ഇനി അങ്ങനെ പറയുമ്പോൾ നാട്ടുകാർ പൂക്കും. എന്റെ ഫ്ലാറ്റിൽ കഞ്ചാവ് വെച്ചിട്ടല്ല നീ ഇവിടെ ഒന്ന് നാല് വർത്താൻ പറഞ്ഞേ, നീ ഇപ്പൊ വർത്തമാനം പറയുന്ന പോലും കഞ്ചാവ് അടിച്ചിട്ടല്ലടാ, അത് കൂട്ടിയിട്ട് കത്തിച്ചിട്ടല്ല നീ പറഞ്ഞിട്ട് ഈ പാട്ട് പാടുന്നേ എന്ന് നാട്ടുകാർ പറയും. ഇതാ പറയുന്നത്, ജീവിതത്തിൽ അത് ഗംഭീരമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഇങ്ങനത്തെ ബ്രേക്ക് വരാൻ വേണ്ടി നിങ്ങൾ ഇത്തരം കുരുത്തക്കേടിലേക്ക് ചാടരുത്. നോക്ക്, എനിക്ക് മനസ്സിലാവാത്തത് പോലീസ് വല വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ സിനിമാ നടന്റെയും ഓരോ പാട്ടുകാരന്റെയും ഓരോ എഴുത്തുകാരന്റെയും ഓരോ കവിയുടെയും വീട്ടിലേക്ക് എപ്പോഴാ കയറണ്ടേ അങ്ങനത്തെ ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടി കാത്തുക. ഇപ്പൊ തന്നെ സംവിധായകരായിട്ടുള്ള രണ്ട് സംവിധായകരെ വീട്ടിലേക്ക് കയറാൻ കാരണമായിട്ടത് അവിടെ കഥ പറയാൻ വന്ന ഒരു ചെറുപ്പക്കാരൻ അവിടെ കഞ്ചാവ് ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് തിരിച്ചിറങ്ങി കഥ പറഞ്ഞ് തിരിച്ചിറങ്ങി നേരെ പോലീസിന് ഇൻഫർമേഷൻ കൊടുത്തു എന്നുള്ളതാണ്. എങ്ങനെയുണ്ട്? അപ്പൊ എങ്ങനെ വേണമെങ്കിലും കുടുങ്ങുക എന്ന് പറയുന്ന സിറ്റുവേഷൻ ഉള്ള സമയത്തും ഇവന്മാര് ഇതിന്റെ പിന്നാലൊക്കെ നടക്കുന്നുണ്ടാണ്. ജീവിതം അതിഗംഭീരമായി പോയിക്കൊണ്ടിരിക്കുകയാണ് വേടന്റെ. അതിഗംഭീരമായിട്ട് അപാരമായിട്ടുള്ള പണമാണ് vedan ഓരോ പ്രോഗ്രാമിനും വാങ്ങിക്കുന്നത്, ലക്ഷങ്ങളാണ്.
അങ്ങനെ ലക്ഷങ്ങൾ വാങ്ങിക്കുന്ന ആ പണം കൊണ്ട് മാന്യമര്യാദയ്ക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം ഇങ്ങനെ കഞ്ചാവിന്റെയും സിന്തറ്റിക് ഡ്രഗിന്റെയും പുറകെ വേടനും പോയിട്ടില്ല എന്ന് ആർക്കുറപ്പ് പറയാൻ കഴിയും? ഇനി ഒരുപക്ഷെ vedan ആയിരിക്കില്ല ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കുക, വേടന്റെ ഫ്ളാറ്റിലെ മറ്റുള്ളവരായിരിക്കാം, സുഹൃത്തുക്കളായിരിക്കാം. ഏതെങ്കിലും സുഹൃത്ത് അത് ഉപയോഗിക്കുന്നത് അവിടെ വന്ന് പെട്ടാൽ പോലും vedan ഉപയോഗിക്കും. ഈ നാട്ടുകാരായിരക്കണക്കിന് നാട്ടുകാരെ മക്കളെടാ മക്കളത് ഉപയോഗിക്കലടാ എന്ന് തേങ്ങണം വാങ്ങണം എന്നൊക്കെ പറഞ്ഞ ഈ മനുഷ്യനെ സ്വന്തം ഫ്ലാറ്റിലെ നാല് പേര് അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരെ ഉപദേശിച്ച് മാറ്റാൻ കഴിയുന്നില്ല. പിന്നെ എന്ത് തേങ്ങയ്ക്കാണ് പുറത്തു പോയിട്ട് ഇവരൊക്കെ ഉപദേശിക്കുന്നത്? ഭയങ്കര മോശം. കാരണം ഒക്കെ ഇദ്ദേഹം വളരെ പതുക്കെ പതുക്കെ നാട്ടുകാർ ഇഷ്ടപ്പെട്ടു തുടങ്ങുന്ന കഥാപാത്രമായിരുന്നു. ആ ഒരു ഇഷ്ടത്തോട് ഇയാളുടെ വാക്കുകളോടുള്ള ഒരു ക്രെഡിബിലിറ്റി വളരെ പതുക്കെ ഇനി കുറഞ്ഞു തുടങ്ങുന്നതാണ്. വേടന് പഴയതുപോലെ ഇനി പാട്ടുപാടാനോ പഴയതുപോലെ ഇനി സംസാരിക്കാനോ ഒരു പക്ഷേ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞെന്ന് വരില്ല. ഈ കേസ് അദ്ദേഹത്തിന് ചെയ്തിട്ടില്ല എന്ന് തെളിവാകുന്നത് വരെ. ബബായ്.